നമസ്കാരം, മലയാള ജാലകത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എം ടി വാസുദേവൻ നായർ ഗാനങ്ങൾ നിർവഹിച്ച സിനിമ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. എം ടി വാസുദേവൻ നായർ രണ്ട് സിനിമയ്ക്ക് ഗാനങ്ങൾ രചിച്ചിട്ടുണ്ടെങ്കിലും ഒരു സിനിമ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. വളർത്തുമൃഗങ്ങൾ എന്ന സിനിമയാണ് ആ സിനിമ പുറത്തിറങ്ങിയത്. മറ്റത് എവിടെയൊരു ശത്രു എന്ന സിനിമ അത് റിലീസായില്ല. എം ടിയുടെ തന്നെ ചെറുകഥ ഹരിഹരൻ സംവിധാനം ചെയ്തതാണ് വളർത്തുമൃഗങ്ങൾ എന്നുള്ളത്. അതുകൂടാതെ തന്നെ ലോക ചെറുകഥാ മത്സരത്തിൽ അദ്ദേഹത്തിന് എം ടി വാസുദേവൻ നായർക്ക് ഒന്നാം സമ്മാനം നേടിക്കൊടുത്തൊരു കഥ കൂടിയാണ് വളർത്തുമൃഗങ്ങൾ. സർക്കസ് കലാകാരന്മാരുടെ ജീവിതമാണ് അതിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. നമ്പ്യാർ സ്മൃതിവനം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നുള്ളതാണ്. നമ്പ്യാർ സ്മൃതിവനം സ്ഥിതി ചെയ്യുന്നത് ചൂലിശ്ശേരി മയിൽ സംരക്ഷണ കേന്ദ്രമാണ് നമ്പ്യാർ സ്മൃതിവനമായിട്ട് അറിയപ്പെടുന്നത്. പി ജെ ആന്റണിയുടെ ജീവിതം ഇതിവൃത്തമായ നോവൽ എന്നുള്ളതാണ്. പി ജെ ആന്റണിയുടെ ഇതിവൃത്തം ജീവിത ഇതിവൃത്തമായിട്ടുള്ള നോവലാണ് ഭരത നടനം. ഈ നോവൽ രചിച്ചിട്ടുള്ളത് ജോസഫ് വൈറ്റിലയും ജോഷി ജോർജും ചേർന്നാണ്. മലയാള സിനിമയ്ക്ക് ആദ്യമായിട്ട് ഭരത് അവാർഡ് നേടുത്തുന്ന അതുല്യ നടനാണ് പി ജെ ആന്റണി. എം ഡിയുടെ നിർമാല്യം എന്ന സിനിമയിലൂടെയാണ് ഈ അവാർഡ് അദ്ദേഹം അദ്ദേഹത്തിന് ലഭിച്ചത്. എം ഡി സംവിധാനം ചെയ്ത ആദ്യ സിനിമയായിരുന്നു നിർമാല്യം. എം ഡിയുടെ തന്നെ പള്ളിവാളും കാലിച്ചിലമ്പും എന്ന ചെറുകഥയിൽ നിന്നാണ് ആ സിനിമ സൃഷ്ടിച്ചത്. അടുത്തത് അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക് എന്ന ആത്മകഥ ആരുടെ എന്നുള്ളതാണ്. ഭാരതി ഉദയഭാനുവിൻ്റേതാണ് ഈ ആത്മകഥ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം വി ടി ഭട്ടതിരിപ്പാടിൻ്റേതാണ്. ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ എന്ന ജീവചരിത്ര ലേഖനം ഇ എം എസിനെ കുറിച്ചാണ് ഈ ലേഖനം രചിച്ചിട്ടുള്ളത് എ വി അനിൽകുമാറാണ്. ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ രചിച്ചിട്ടുള്ളത് എ വി അനിൽകുമാർ. തുള്ളലിന് മാതൃകയായ കലാരൂപം ഏതെന്നുള്ളതാണ്. പടയണിയാണ് തുള്ളലിന് മാതൃകയായ കലാരൂപം. പ്രശസ്ത കവി കടമ്മനിട്ടയുടെ നാട്ടിൽ ഇന്നും പടയണി അരങ്ങേറുന്നുണ്ട്. കെ സരള എന്ന പേരിൽ മാണിക്കക്കല്ല് എന്ന ബാലകൃതി രചിച്ചതായിരുന്നുള്ളതാണ് അടുത്ത ചോദ്യം. എം ടി വാസുദേവൻ നായരാണ് കെ സരള എന്ന പേരിൽ മാണിക്കക്കല്ല് എന്ന ബാലകൃതി രചിച്ചത്. മലയാള വിമർശനത്തിൻ്റെ പിതാവ് ആരെന്നുള്ളതാണ് അടുത്ത ചോദ്യം. മലയാള വിമർശനത്തിൻ്റെ പിതാവ് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ്. ആധുനിക മലയാള ഗദ്യത്തിൻ്റെ പിതാവും കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ്. പ്രാസവാദത്തിൻ്റെ വക്താവെന്നും അദ്ദേഹം അറിയപ്പെടുന്നു. മയൂര സന്ദേശം എന്ന സന്ദേശകാവ്യം രചിച്ചത് കേരളവർമ്മ വലിയ തമ്പുരാൻ തന്നെയാണ്. വിശാഖ വിജയം എന്നൊരു സംസ്കൃത കാവ്യവും മഹാകാവ്യവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കാളിദാസിൻ്റെ അഭിജ്ഞാന ശാകുന്തളം ആദ്യമായി പരിഭാഷപ്പെടുത്തിയതും തമ്പുരാനാണ്. അടുത്തത് റിപ്പബ്ലിക് എന്ന ആദർശ രാഷ്ട്രം സങ്കല്പിച്ചത്, അങ്ങനെ ഒരു ആദർശ രാഷ്ട്രം സങ്കല്പിച്ചത് പ്ലാറ്റോയാണ്. പടിഞ്ഞാറൻ സാഹിത്യ ഇന്ത്യയുടെ പ്രാരംഭകനാണ്. സംവാദ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ കൃതികളുള്ളത്. മലയാള ജാലകത്തിൻ്റെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.